ഈ കൈകളൊന്ന് അശക്തമായാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോവും. തീർച്ചയായിട്ടും ഈ നമ്മുടെ കൈകൾക്ക് നമ്മുടെ ആരോഗ്യം പരിപാലിക്കാൻ വേണ്ടി നമുക്ക് എവിടെ ചെന്നാണെങ്കിലും എവിടെ പോയി കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസ് ടിപ്സാണെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് പോയി നിങ്ങൾക്ക് ചായ കുടിക്കണം, ചായ കുടിക്കണം, ചമ്മലൊന്നും വിചാരിക്കേണ്ട. നമ്മൾ ആരോഗ്യ ഫീൽഡിൽ നമ്മളെന്തിനാ ഈ ചമ്മൽ വിചാരിക്കുന്നത്? വെറുതെ പോയിട്ട് അവിടെ പോയിട്ട് കുറച്ച് പ്രസ്അപ്സ്, അവിടെ എവിടെയൊക്കെ സ്ഥലം ഉണ്ടാക്കുക. ഇപ്പോൾ ചായ കുടിക്കുന്ന സമയമായി, നിങ്ങൾ വീട്ടിൽ ചായ കൊണ്ടുവച്ചു, അതിൻ്റെ മുമ്പെന്ന് ഗ്രോസറി സ്റ്റോറിൽ പോയിട്ടോ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പാർക്കിൽ പോയിട്ടോ, അതാ ഞാനിപ്പോൾ പാർക്കിൽ നിന്നാണല്ലോ ചെയ്യുന്നത്, പാർക്ക് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കൈ എപ്പോഴും ശക്തമായി നിർത്താൻ പറ്റും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ കൈ ഇങ്ങനെ ആം പമ്പ് എന്ന് പറയുക, നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൈ ഇതെങ്ങനെ ഇതാക്കാം. ഇനി വേണമെങ്കിൽ കൈ ഇങ്ങനെ ശക്തമായിട്ട് വെച്ചിട്ട് ഇത് നമുക്ക് കുറച്ചുകൂടി കൈക്കൂടി റെസിസ്റ്റൻസ് ഉള്ളൂ, കൈ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഗ്രിപ്പ് ചെയ്ത് വെക്കുക, എന്നിട്ട് ശക്തമായിട്ട് നടക്കുക. ഓക്കെ, രണ്ടും ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആം പമ്പ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ എവിടെ വെച്ചിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി നിൽക്കുക, നിങ്ങൾ ഗ്രോസറിയൊക്കെ കളക്ട് ചെയ്യാൻ ഇങ്ങനെ പോകുമ്പം നിങ്ങൾ ഒരു കയ്യിൽ ഒരു കയ്യിൽ മാത്രമല്ല ഈ സാധനം പിടിക്കേണ്ടത്. നിങ്ങൾ ആ ഒരു ബാസ്ക്കറ്റ് എടുക്കല്ലോ, അപ്പോൾ രണ്ട് കയ്യിലും ഇങ്ങനെ ബാസ്ക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ആടി കൊണ്ടുപോയി വെക്ക്. നിങ്ങൾക്ക് അതിലേക്ക് സാധനം എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റ് ഇങ്ങനെ ഇൻക്രീസ് ചെയ്തിട്ട് ഇതാക്കുകയും ചെയ്യാം, നിങ്ങൾക്കറിയാതെ ഒരു വർക്കൗട്ട് കിട്ടുകയും ചെയ്യും, മനസ്സിലായില്ലേ? പിന്നെ നിങ്ങളെ കയ്യിൻ്റെ ഈ ടോണിങ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചലനശേഷി നഷ്ടപ്പെടാതിരിക്കാൻ ഇത് ടോണിങ് നമ്മൾ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കണം അല്ലേ? ഈ ജങ്ക് ഫുഡ്സ് അധികം കഴിച്ചാൽ നമ്മുടെ ഹാൻഡിൻ്റെ ഈ ടോണാലിറ്റിയൊക്കെ നമുക്ക് വല്ലാതെ നഷ്ടപ്പെടുന്നുള്ളത്. ഓക്കെ, നമ്മളിങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കുത്തിയിരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ആ സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് കടലിലൂടെ ഒന്ന് പുഴയിലൂടെ നീന്തിയാലോ, തീർച്ചയായിട്ടും നമ്മളെ ആരോഗ്യത്തിന് അതുകൊണ്ട് ഒരുപാട് ഗുണം കിട്ടും. ഇതാ ഇനി റിവേഴ്സ് ഇങ്ങനെ ഇങ്ങോട്ട് നീന്തുക, ഇതാ കണ്ടോ. പിന്നെ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ തന്നെ കൈ കൈകളിങ്ങനെ നമുക്കിങ്ങനെ ഷെയ്ക്ക് ചെയ്യാം എപ്പോഴും. ഓക്കെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഹാൻഡിന് അത്യാവശ്യം നല്ലൊരു വ്യായാമം നമുക്കിങ്ങനെയും കിട്ടും. പല സമയത്തായിട്ട് ചെയ്യാം. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് അറിയാതെ ഒരുപാട് എക്സസൈസ് കിട്ടുന്നുള്ളതാണ്. ഓക്കെ.